കണ്ണുണ്ടായാൽ കണ്ണിന്റെ വില അറിയില്ല എന്ന് പഴമക്കാർ പറഞ്ഞത് വെറുതെ ഒന്നല്ല. നമ്മൾ ഈ നല്ല ആരോഗ്യമുള്ള സമയത്ത് കണ്ണ് സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റുക അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ perithalmanna യിലെ silvan eye world ഇലാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഏതാണ് ഇപ്പോ വെറൈറ്റി ആയിട്ടുള്ളത്?
അത് ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ. 3333 പീസ് ആകെ ഈ പീസുള്ളൂ. ഈ ഒരു ഫ്രെയിം വരുന്നത് 300 പീസ് ഇറക്കിയിട്ടുള്ളൂ.
ആകെ 3333 പീസ് ഇറക്കിയിട്ടേ ഉള്ളൂ. അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
ഇതൊരു പ്രത്യേകത നമ്മൾ പറയണില്ലാതെ നല്ലത് വെച്ച് നോക്കി കംഫർട്ട് അറിയണല്ലേ.
ഓക്കെ, ഇതെന്താ?
ഇതാണ് അതിന്റെ ഓതറൈസ്ഡ് കാർഡ് എന്ന് പറയുന്നത്. 3333 പീസിൽ ഇത് 2603-ാമത്തെ പീസാണ്
ഈ പീസ് നിങ്ങളെ കയ്യിലുള്ളത് ഒരു സ്പെഷ്യാലിറ്റി എന്താണ് കാണാൻ പോണത് അല്ലേ?
ഈ പീസ്. ഇതാണ്. ഇതൊന്ന് വെച്ച് നോക്കിയാലാണ് അതിന്റെ കറക്റ്റ് അതിന്റെ ഒരു വെച്ച് നോക്കിയൊന്ന് വെയിലത്തേക്ക് നോക്കി
വാവ്, എന്താ ലുക്ക് പുറത്തേക്ക് കാണാന്.
നമുക്ക് എത്ര വെയിലുണ്ടെങ്കിലും ആ ഒരു വെയിൽ നമുക്ക് ഫീൽ ചെയ്യൂല,
ഒന്നും കൂടി നല്ല ക്ലാരിറ്റി കിട്ടുന്നുണ്ടല്ലോ.
ക്ലാരിറ്റി കിട്ടും. ഇതിന്റെ കൂടെ സാധാ പോളറൈസ്ഡ് ആണ്, കൂടെ ആന്റി ഗ്ലെയറും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്.
അല്ല, ഇത് ശരിക്കും എന്താണത്? ഈ ഗ്ലാസ്സിൽ എന്താണ് ഇതിൽ കോട്ടിങ് എന്താ എന്നിട്ടുള്ള?
അതെ, കോട്ടിങ് കണ്ടോ, ഇവിടെ നോക്കുമ്പോ ബ്ലാക്ക് ആണ്, പക്ഷെ ഇതിന്റെ ഉള്ളിലേക്ക് നോക്കി ബ്ലൂ.
ബ്ലാക്ക് ആണല്ലേ? ബ്ലൂ, മറ്റേ ബ്ലൂ റൈസ് വരുന്നത്.
ഇത് ആന്റി ഗ്ലെയർ ലെൻസും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വെയിലുണ്ടെങ്കിലും നമുക്കത് കണ്ണിലേക്ക് കയറില്ല.
ആഹാ, ഓ, അതിന്റെ പ്രത്യേകത എന്താ?
enfield ആണ്. ഇത് നൈറ്റ് ഡ്രൈവ് വിത്ത് ഡേ നൈറ്റാ. ഇത് നൈറ്റ് ഡ്രൈവിൽ നമുക്ക് കംഫർട്ടബിൾ ആണ്. അതുപോലെ ഡേ ടൈമിൽ ഇത് വെയിലത്തേക്ക് ഇറങ്ങിയാൽ ഷെയ്ഡ് മാറും, ബ്ലാക്ക് ആവും.
ഇതിന്റെ കളറ്.
ജസ്റ്റ് ഡെമോ കാണിച്ചു തരാം.
ആ ഓക്കെ.
യെല്ലോ ഷെയ്ഡ്. അത് നമ്മൾ അതാ UV അടിക്കുമ്പോൾ അതിന്റെ കളർ ഒന്ന് ചേഞ്ച് ആവും.
അതിപ്പോ എന്താ മെഷീന്?
ഇത് UV test ചെയ്യാനുള്ള മെഷീൻ.
ഇപ്പൊ ബ്ലാക്ക് ആയില്ലേ?
ബ്ലാക്ക് ആയി. വെയിലത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ UV അടിക്കുമ്പോൾ ആ UV പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ചെയ്യണം. അതെ, ഇത് നൈറ്റിലാകുമ്പോൾ അത് ഓട്ടോമാറ്റിക് യെല്ലോ കളറാകും, യെല്ലോ കളർ മാറും.
ചെയ്യണതാണിത്. അപ്പൊ ഇനി നൈറ്റ് ഡ്രൈവിന് ഇതിപ്പോ എങ്ങനെ? അപ്പൊ ഓട്ടോമാറ്റിക്കലി യെല്ലോ കളറിലേക്ക് അത് മാറും royal enfield ഇന്റെ.
royal enfield.
അപ്പൊ അടിപൊളി ഗ്ലാസ് ആണ് കേട്ടോ. എല്ലാ വെറൈറ്റീസും ഇതിൽ തന്നെ ഉണ്ട്.
ഇതും അതേ ഷെയ്ഡിൽ വരുന്നതാണ്,
ഇതേതാ കമ്പനി? royal enfield.
royal enfield ഇന്റെ തന്നെ ഡൈനൈറ്റിൽ വരുന്നതാണ്.
അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമുക്ക് ഡേ നൈറ്റ് യൂസ്
വെയിലത്തേക്ക് ഇറങ്ങിയാൽ ഒന്നും കൂടി ഡാർക്ക് ആവും.
ആവൂല്ലേ?
അതിപ്പോ നിങ്ങൾ പുറത്തുനിന്ന് ഓഫീസിലേക്കൊക്കെ കയറി ചെല്ലുമ്പോൾ sunglass വെച്ച ഫീൽ ഉണ്ടാവും. ഇതാവുമ്പോ നിങ്ങൾക്ക് സൺഗ്ലാസിന്റെ ഒരു ഫീലും ഉണ്ടാവില്ല. അത് വെയിലത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മാത്രമേ ചേഞ്ച് ആവും.
ഇല്ല, അത് ഓട്ടോമാറ്റിക്കലി ചേഞ്ച് ആവും ചെയ്യും. ഇതിങ്ങനെ ഫോൾഡ് ചെയ്ത്
യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
ക്യാരി ചെയ്യാനും സുഖമാണ്, പോക്കറ്റിൽ ചെറുതായിട്ട് മടക്കിയിട്ട് വെക്കാം.
അതെ, പോക്കറ്റിൽ മടക്കിയിട്ട് വെക്കല്ലേ.
ഇത് നമുക്ക് ഡേ നൈറ്റ് യൂസ് ചെയ്യാൻ പറ്റും?
അത് ഡേ നൈറ്റ് അല്ല, അത് പോളറൈസർ ആണ്, സാധാ sunglass.
അല്ല, അത് സാധാ. ഈ ഓപ്പിയത്തിന്റെ അടിപൊളി ബ്രാൻഡൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. ഇതുപോലെ എല്ലാം ബ്രാൻഡഡ് ആണോ? അത് എങ്ങനെയാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് മെയിൻ ആയിട്ട് ചെയ്യുന്നത് നമ്മൾ ബോസ്, കരേര, royal enfield, പിന്നെ opium, Armani exchange. Armani എക്സ്ചേഞ്ചിന്റെ ലേഡീസിന്റെ ഫ്രെയിംസിൽ മെയിൻ ആയിട്ട് മൂവിങ് ഉള്ള ഒരു സാധനമാണ് ലേഡീസിന്റെ.
ലേഡീസിൻ്റെതാണത്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ പറയാ?
അത് മെറ്റൽ ഫ്രെയിം ആണെങ്കിലും വെയിറ്റ് ഉണ്ടാവില്ല നമുക്ക്,
തീരെ വെയിറ്റ് ഇല്ല അല്ലേ?
വെയിറ്റ് ഉണ്ടാവില്ല.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
royal enfield ഇനെ സ്നേഹിക്കുന്ന കസ്റ്റമേഴ്സിന് അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഫ്രെയിംസ് ഉണ്ട്.
ഫ്രെയിംസ് ഇവിടെ ഉണ്ട്.
പിന്നെ ഓപ്പിയത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെയിറ്റും ഉണ്ടാവില്ല, ഫ്ലെക്സിബിൾ ആയിരിക്കും.
അങ്ങനെയൊക്കെ കാണിക്കാനും പറ്റുമോ?
അത് വെയിറ്റും ഉണ്ടാവില്ല, ഫ്ലെക്സിബിൾ ആണ്.
അപ്പൊ ഇതുപോലെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഡിഫറെന്റ് കളേഴ്സിൽ ഡിഫറെന്റ് ഷേപ്സിലൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. കൂടാതെ മെറ്റൽ ഫ്രെയിംസുകൾ, അതുപോലെ തന്നെ ബയോ പ്ലാസ്റ്റിക് ഫ്രെയിംസുകൾ, പ്ലാസ്റ്റിക് ഫ്രെയിംസുകൾ. ഈ ബയോ പ്ലാസ്റ്റിക് ഫ്രെയിംസിന്റെ ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഫേസിലൊക്കെ അലർജി മറ്റു കാര്യങ്ങളൊക്കെ സ്കിന്നിനൊക്കെ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബയോ പ്ലാസ്റ്റിക്കിന്റെ ഫ്രെയിംസ് യൂസ് ചെയ്യുകയാണെങ്കിൽ യാതൊരു തരത്തിലുള്ള അലർജിക് പ്രശ്നങ്ങളും ഉണ്ടാവില്ല. പിന്നെ ഇപ്പോഴത്തെ ആളുകളെ സംബന്ധിച്ച് മൊബൈലായാലും ലാപ്ടോപ്പ് ആയാലും കമ്പ്യൂട്ടർ ആയാലും ഒക്കെ ഒരുപാട് ടൈം യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവരുടെ ഒക്കെ കണ്ണിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള നല്ല ആന്റി ഗ്ലെയർ ഗ്ലാസുകൾ ഡിഫറെന്റ് ടൈപ്പിൽ ഇവിടെ ഇവരെ ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ വലിയൊരു വൈഡ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ offers ഉള്ള ഗ്ലാസസും ഇവിടെ അവൈലബിൾ ആണ്. ഒക്കെ ബ്രാൻഡഡ് കമ്പനികളതാണ് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കമ്പനി ഗ്ലാസസ് തന്നെയാണ് ഇവർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ നമ്മളെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒപ്റ്റോമെട്രിസ്റ്റും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ അതിന്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷനൊന്നും വേണ്ട. നമ്മുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ. കാഴ്ച ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നമ്മളെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നല്ല കണ്ണടകൾ തന്നെ യൂസ് ചെയ്യുക. അത് നമുക്ക് silvan eye വേൾഡിലേക്ക് വന്ന് നമ്മളെ കണ്ണുകൾ പരിശോധിച്ച് നമുക്ക് അനുയോജ്യമായ ഗ്ലാസുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതുപോലെ ബ്രാൻഡഡ് ഗ്ലാസുകൾ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ silvan eye വേൾഡിലേക്ക് തന്നെ പോന്നോളൂ. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ perithalmanna കോഴിക്കോട് റോഡിലുള്ള ബൈപ്പാസ് ജംഗ്ഷനിലാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ എനിക്ക് വേണ്ട നല്ല കണ്ണിനൊക്കെ പ്രൊട്ടക്ഷൻ ഉള്ള നല്ല ഗ്ലാസുകൾ തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും വാങ്ങാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ വരിക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.